നാലഞ്ച് ദിവസമായി വാർത്തകളിൽ വലിയ തോതിൽ ശ്രദ്ധയാകർഷിച്ചൊരു വാർത്തയാണ് palakkad വല്ലപ്പുഴയിൽ നിന്നും ഒരു പെൺകുട്ടിയെ കാണാതായത്. ഏതായാലും ആ പെൺകുട്ടിയെ കണ്ടെത്തിയെന്ന ആശ്വാസകരമായ ഒരു വാർത്തയോടുകൂടിയാണ് ഇന്നത്തെ witness തുടങ്ങുന്നത്. കുട്ടിയെ കണ്ടെത്തിയത് ഗോവയിൽ നിന്നാണ്. നിലമ്പൂരിൽ നിന്ന് ഗോവയിലേക്ക് എത്തിയ വിനോദയാത്രാ സംഘമാണ് പെൺകുട്ടിയെ തിരിച്ചറിഞ്ഞ് പട്ടാമ്പി പോലീസിനെ വിവരം അറിയിച്ചത്. പട്ടാമ്പി പോലീസ് ഗോവയിലേക്ക് തിരിച്ചിട്ടുണ്ട്. നിലവിൽ പട്ടാമ്പി പോലീസ് അവിടെ എത്തുന്നതുവരെ ഗോവ പോലീസിന്റെ കസ്റ്റഡിയിലാണ് പെൺകുട്ടി.
ഇക്കഴിഞ്ഞ ഡിസംബർ മുപ്പതിന് രാവിലെയാണ് vallappuzha ചൂരക്കോട് സ്വദേശിയുടെ മകളായ പതിനഞ്ച് വയസ്സുകാരിയെ കാണാതായത്. ട്യൂഷൻ കഴിഞ്ഞ് സ്കൂളിലേക്ക് പുറപ്പെട്ട വിദ്യാർത്ഥി സ്കൂളിൽ എത്തിയിരുന്നില്ല. തുടർന്ന് അധ്യാപകർ രക്ഷിതാക്കളെ വിവരമറിയിച്ചു. കുട്ടിയെ കാണാനില്ലെന്ന് സ്ഥിരീകരിച്ചതോടെ ബന്ധുക്കൾ പട്ടാമ്പി പോലീസിൽ പരാതി നൽകി. ഷൊർണൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം അഞ്ചു ദിവസമായി കുട്ടിക്കായി തെരച്ചിൽ തുടരുകയായിരുന്നു. പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പരശുരാം എക്സ്പ്രസിൽ കുട്ടി യാത്ര ചെയ്തിരുന്നു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് യാത്രക്കാരെ ചോദ്യം ചെയ്തു. ഇവരിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കുട്ടിക്കൊപ്പം യാത്ര ചെയ്തു എന്ന് സംശയിക്കുന്ന യുവാവിന്റെ രേഖാചിത്രം ഇന്ന് പോലീസ് പുറത്തുവിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് വൈകിട്ട് ഗോവയിൽ നിന്ന് കുട്ടിയെ കണ്ടെത്തിയത്. നിലമ്പൂരിൽ നിന്നും ഗോവയിലേക്ക് വിനോദയാത്ര പോയ സംഘമാണ് കുട്ടിയെ തിരിച്ചറിഞ്ഞ് പട്ടാമ്പി പോലീസിൽ വിവരമറിയിച്ചത്. കുട്ടിയെ തിരിച്ചെത്തിക്കാൻ പട്ടാമ്പി പോലീസ് ഗോവയിലേക്ക് തിരിച്ചു. എന്നാൽ പതിനഞ്ചുകാരി ഗോവയിലേക്ക് എങ്ങനെയാണ് എത്തിയതെന്ന് കണ്ടെത്താൻ തുടരന്വേഷണം നടത്തുമെന്ന് പോലീസ് അറിയിച്ചു. Reporter Palakkad.